നേർക്കുനേർ ഏറ്റുമുട്ടൽ തുടരുന്ന മധ്യ ഗാസയിൽ ഇരുപത്തിനാല് സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ അറിയിച്ചു. ഇസ്രായേലിന് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. ഒറ്റ ദിവസം കൊല്ലപ്പെട്ടത് ഇരുപത്തിനാല് സൈനികർ. രണ്ടു കെട്ടിടങ്ങൾ തകർക്കാനുള്ള സ്ഫോടക വസ്തുക്കൾ ഒരുക്കുമ്പോൾ ഹമാസ് തൊടുത്ത റോക്കറ്റ് ഇസ്രായേൽ ടാങ്കിൽ വന്ന് പതിച്ചതിനെ തുടർന്ന് തുടർന്ന് സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചാണ് ഇരുപത്തിനാല് സൈനികർ കൊല്ലപ്പെട്ടത്. തെക്കൻ ഗാസയിൽ മറ്റൊരു ഏറ്റുമുട്ടലിൽ മൂന്ന് സൈനികരും കൊല്ലപ്പെട്ടു. യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇസ്രായേൽ പക്ഷ പക്ഷത്ത് ഒറ്റ ദിവസമുണ്ടായ ഏറ്റവും വലിയ ആൾനാശമാണിത്. ഉഗ്രസ്ഫോടനത്തിൽ രണ്ട് ഇരുനില കെട്ടിടങ്ങളും തകർന്നടിയുമ്പോൾ അതിനുള്ളിലായിരുന്നു സൈനികരിൽ ഏറെയും. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. മുന്നൂറ്റി അമ്പത്തിനാല് പേർക്ക് പരിക്കേറ്റു. ഇതുവരെ ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. അറുപത്തി മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് പേർക്ക് പരിക്കേറ്റു. അതിനിടെ തെക്കൻ ഗാസയിൽ ഖാൻ യൂനിസിലെ ഉൾമേഖലകളിലേക്ക് ഇസ്രായേൽ സൈന്യം കടന്നു. ഇവിടെ കനത്ത വെടിവെപ്പ് നടക്കുന്നു എന്നാണ് റിപ്പോർട്ട്. പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ ആസ്ഥാനമായ അൽ അമൽ ആശുപത്രിക്ക് നേരെയുണ്ടായ ഷെല്ലാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ബന്ദികളെ അടിയന്തരമായി മോചിപ്പിക്കണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മേൽ സമ്മർദ്ദം ശക്തമാണെങ്കിലും ഗാസയിൽ ഹമാസിനെ നിലനിർത്തിയുള്ള ഒരു കരാറും സ്വീകാര്യമല്ലെന്ന് സർക്കാർ വക്താവ് വ്യക്തമാക്കി. ഇസ്രായേൽ മുന്നോട്ട് വെച്ച രണ്ട് മാസ വെടിനിർത്തൽ ശുപാർശ ഹമാസ് തള്ളിക്കളഞ്ഞു. മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുന്നതിന് പകരമായി ഗസയിലുള്ള മുതിർന്ന ഹമാസ് നേതാക്കളെ മറ്റൊരു രാജ്യത്തേക്ക് പോകാനും പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാനും വ്യവസ്ഥ ചെയ്യുന്നതായിരുന്നു ഇസ്രായേൽ നിർദ്ദേശം. എന്നാൽ ആക്രമണം അവസാനിപ്പിച്ചു ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറാതെ ബന്ദികളെ മോചിപ്പിക്കില്ല എന്ന നിലപാടിലാണ് ഹമാസ്. ഈജിപ്തും ഖത്തറും മധ്യസ്ഥത വഹിക്കുന്ന ചർച്ചകൾ തുടരുന്നു എന്നാണ് റിപ്പോർട്ട്. അതിനിടെ യമനിലെ ഹൂതികളുടെ ആയുധ കേന്ദ്രങ്ങളിൽ യു എസ് യു കെ സേന വീണ്ടും വ്യോമ ആക്രമണം നടത്തി. ഹൂതികൾക്കെതിരെ അറബിക്കടലിൽ ഈ മാസം പതിനൊന്നിന് നടത്തിയ സൈനിക നടപടിക്കിടെ രണ്ട് നേവി കമാൻഡുകൾ കൊല്ലപ്പെട്ടതായി യു എസ് സ്ഥിരീകരിച്ചു. ഇസ്രായേലിന് വമ്പൻ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. ഒറ്റ ദിവസം കൊല്ലപ്പെട്ടത് ഇരുപത്തിനാല് സൈനികർ. ഇരുപത്തിനാല് സൈനികരെ കൊന്നൊടുക്കിക്കൊണ്ട് ഹമാസ് വർദ്ധിത വീര്യത്തോടെ യുദ്ധരംഗത്ത് തുടരുന്നു.
യുദ്ധം എങ്ങനെയെങ്കിലും നിർത്തണമെന്ന് പല രാജ്യങ്ങളും ആവശ്യപ്പെടുന്നു. പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹു അതിന് തയ്യാറല്ല. ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധം നിർത്താൻ തയ്യാറായില്ലെങ്കിൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന സൂചനയാണ് ഹമാസ് നൽകിയത്. ഒറ്റ ദിവസം ഇരുപത്തിനാല് ഇസ്രായേലി സൈനികരെ കൊന്നു തള്ളിക്കൊണ്ട് ഹമാസ് തങ്ങളുടെ ശക്തി തെളിയിച്ചിരിക്കുന്നു.